VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിലാണെങ്കിൽ ശാലിനിക്ക് ആ കാഹളം കുമാരനാണെങ്കിൽ മഹേന്ദ്രൻ്റെ പാറ കോറിയെക്കുറിച്ചൊരു പരാതി കൊടുത്തിരുന്നല്ലോ, ചുറ്റുമുള്ള താമസക്കാർക്കൊക്കെ ഭീഷണിയാണ്, ജീവന് ഭീഷണിയാണെന്നതിനെക്കുറിച്ച്. അതനുസരിച്ച് പിന്നെ ശാലിനിയാണെങ്കിൽ ആ പാറക്കോറിയിലേക്ക് ഒരു അന്വേഷണം എന്നോണം ചെല്ലുന്നുണ്ട്. അത് നിയമം അനുസരിച്ച് തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അറിയാനായിട്ടാണ് ശാലിനി അവിടേക്ക് ചെല്ലുന്നത്. പക്ഷേ നേരത്തെ ആണെങ്കിൽ ജോൺ എബ്രഹാം പിന്നെ മഹേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളക്ടറുടെ വക ഒരു മിന്നൽ പരിശോധന ഉണ്ടാകുമെന്നുള്ളത്. അതനുസരിച്ച് മഹേന്ദ്രനാണെങ്കിൽ ശാലിനിക്ക് വേണ്ടിയുള്ള പണിയൊക്കെ അവിടെ ഒപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. ശാലിനിയാണെങ്കിൽ അന്നേ ദിവസം അവിടെ എത്തുന്നുണ്ട്. ശാലിനിയും അനുപല്ലവിയും രാമേട്ടനും പിന്നെ വേറെ കുറേ ഉദ്യോഗസ്ഥരും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അന്നേരം അവിടെ ചെല്ലുമ്പോൾ തന്നെ ശിവനും കൂട്ടുകാരും ഒക്കെ ആ കോറിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ശിവനാണെങ്കിൽ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഒക്കെ ശാലിനിയെ കാണിക്കുന്നുണ്ട്. അന്നേരം അത് ആ പേപ്പറൊക്കെ ഇങ്ങനെ ഫയലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ തമ്മിലൊരു സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് മഹേന്ദ്രനാണെങ്കിൽ ശാലിനിയെ ഇല്ലാതാക്കാനായിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരാളിനെ ഏർപ്പാടാക്കിയിരുന്നു. ഇയാളാണെങ്കിൽ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ശാലിനിയെ ഇങ്ങനെ ഉന്നം വയ്ക്കുകയാണ്. വെടിവെക്കാനായിട്ട് ഇങ്ങനെ ഉന്നം വെച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ടൈമിൽ ശിവനാണെങ്കിൽ പക്ഷെ പെട്ടെന്നത് കാണുന്നുണ്ട്. ശിവൻ പെട്ടെന്ന് ശാലിനിയെ പിടിച്ചങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. അന്നേരം ശാലിനിയെ പെട്ടെന്നങ്ങ് പിടിച്ച് മാറ്റി, കൈക്ക് പിടിച്ചിങ്ങനെ അങ്ങ് പിടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ വെടി കൊള്ളുന്നത് ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഒരാളിൻ്റെ തോളിലേക്ക് കൊള്ളുന്നുണ്ട്. അന്നേരം ഇവരെല്ലാവരും ആകെ പേടിച്ചു പോവുകയാണ്. ശാലിനി ആകെ അന്തം വിട്ട് പോകുന്നുണ്ട്. തൻ്റെ ഒരു ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു, വേറൊരാൾക്ക് വെടിയേൽക്കുകയും ചെയ്തു. ശിവൻ തന്നെ രക്ഷിച്ചു എന്നുള്ളതൊക്കെ ഓർത്ത് ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ശിവൻ പറയുന്നുണ്ട്, മേഡത്തെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാൻ പറയുന്നുണ്ട്. അതനുസരിച്ച് അനുപല്ലവിയും രാമേട്ടനും ഒക്കെ ശാലിനിയെ കാറിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോകണം. പക്ഷേ ശാലിനി ഇങ്ങനെ ആകെ പരിഭ്രാന്തയായിട്ട് ഇങ്ങനെ ശിവനെയും നോക്കുന്നുണ്ട്, ബാക്കി എല്ലാവരെയും നോക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, വീണ്ടും ഒരു അറ്റാക്ക് തന്നെ നേരെ ഉണ്ടായതിൽ. പക്ഷേ ശിവൻ അതിൽ പങ്കില്ല എന്നുള്ളത് ശാലിനിക്ക് മനസ്സിലാവുമായിരിക്കും. ഈ കൂട്ടത്തിൽ പിന്നെ വെടിയേറ്റ ആളിനെയാണെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഓർമ്മ പോവാതെ ഇങ്ങനെ പിടിക്ക് ആ കൂട്ടരും എല്ലാവരും കൂടി ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കാറിൽ പോകുന്ന സമയവും ശാലിനി ഇങ്ങനെ ശിവനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു സീനിൽ കാണിക്കുന്നത്. അപ്പോൾ ശാലിനിയുടെ രക്ഷകനായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ശിവൻ്റെ സീനിൽ കാണിച്ചിരിക്കുന്നത്. തൻ്റെ അച്ഛൻ തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഏർപ്പാടാക്കിയത് എന്നുള്ളത് ശിവൻ അറിയുമോ എന്നുള്ള, മിക്കവാറും ശിവനറിയാം. ആ ഒരു വെടിവെച്ച ആളിനെ ശിവൻ കണ്ടിട്ടുണ്ടാകും. അവരുടെ കൂട്ടത്തിൽ ഉള്ള ഒരാൾ തന്നെയാണ് വെടിവെച്ചതുമൊക്കെ. അപ്പോൾ ഇതിനെതിരെ ഇനി ശിവനും മഹേന്ദ്രനുമായിട്ട് വാക്കുതർക്കം എന്തെങ്കിലും ഉണ്ടാകുമോ? വീണ്ടും ശാലിനിയുടെ കൂടെയാണോ ശിവൻ നിൽക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. ഇതൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.